ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു നത്തോലി ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1/2 കിലോ കൊഴുവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ അരമുറി നാരങ്ങ. 1.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1.5 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നാരങ്ങ നീരും കൂടി ചേർത്ത് ഈ എല്ലാ ചേരുവകളും കൂടി ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റിന് ശേഷം ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്ത് കോരാം. കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാൻ, കൂടുതൽ അളവിൽ ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്ത് കോരാം. നാടൻ രീതിയിൽ കൊഴുവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.